P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം കേരള പി എസ് സി ഇന്ന് നടത്തിയ കെയർടേക്കർ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുമായി ബന്ധമില്ലാത്ത സമരം ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ പണിമുടക്ക്, നിസ്സഹകരണ പ്രസ്ഥാനം ഇവയെല്ലാം ഗാന്ധിജിയുമായി ബന്ധമുള്ള പ്രസ് സമരങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ കലാപവുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും അവർ നേതൃത്വം കൊടുത്ത സ്ഥലങ്ങളും താഴെ സൂചിപ്പിച്ചിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ കാൺപൂർ നാനാ സാഹിബ്. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബാണ്. ആറായിൽ നേതൃത്വം നൽകിയത് കൻവർ സിംഗും ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലും ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയുമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. സത്യശോധക് സമാജ് ജ്യോതിറാവ് ഫുലെ, ഹിതകാരിണി സമാജം വീരേശ ലിംഗം, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്. എല്ലാ പ്രസ് എല്ലാ ജോഡികളും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി. ലോങ് മാർച്ച് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണി കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിതയാണ് സഫ്രീന ലത്തീഫ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിതയാണ് Safreena Latheef. Hawaii, French Polynesia, Samoa എന്നീ ദ്വീപസമൂഹങ്ങൾ ഏത് സമു സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ശാന്തസമുദ്രം അഥവാ പസഫിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ്. വടക്കേ അമേരിക്കയിലെ സാൻ ആൻഡ്രിയാസ് ഭ്രംശമേഖല കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് വിധേയമാകുന്നതിൻ്റെ കാരണങ്ങൾ ശരിയായവ കണ്ടെത്തുക. ഉപരിതല ഫലകങ്ങളുടെ ചലനം, ദുർബലമായ ഫലക അതിരുകൾ. ഉത്തരം ഓപ്ഷൻ സി രണ്ടും നാലും മാത്രം. ഇന്ത്യൻ ബഹിരാകാശ സംഘടന വികസിപ്പിച്ചെടുത്ത ആസ്ഥാനിക ജിയോ പ്ലാറ്റ്ഫോം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഭുവൻ. ഉത്തരം ഓപ്ഷൻ എ ഭുവൻ. ദേശീയ ജലപാതകളുടെ പ്രാധാന്യം വർദ്ധിക്കുകയും പുതിയ പ്രദേശങ്ങൾ ജലപാതകളുടെ ഭാഗമാകുകയും ചെയ്യുന്നു. ഇതിൽ ദേശീയ ജലപാത അഞ്ച് ബന്ധിപ്പിക്കുന്ന പ്രധാന മേഖലകളാണ് ബ്രാഹ്മണിയും മഹാനദി ഡെൽറ്റയും. ഉത്തരം ഓപ്ഷൻ ഡി.
ഇന്ത്യയുടെ ധാതു സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഭാഗമായി കാണപ്പെടുന്നു. കോർബ, ദന്തേവാഡ തുടങ്ങിയ ഖനന മേഖലകൾ ഏത് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്? ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മഡഗാസ്കർ ദ്വീപസമൂഹങ്ങളിൽ നാശനഷ്ടം വിതച്ചിരുന്നു. ഈ ചുഴലിക്കാറ്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അൽവാരോ. അൽവാരോ. ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി. ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പതിനാല് ബാങ്കുകൾ ദേശ ദേശസാൽക്കരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ New Bank of India Punjab National ബാങ്കിൽ ലയിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ആരംഭിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ഉത്തരം ഓപ്ഷൻ സി, ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട ആശയം ഏതാണ്? സമ്പത്തിനെ കുറിച്ചുള്ള പഠനം ലേസെ ഫെയർ സിദ്ധാന്തം. സമ്പത്തിനെ കുറിച്ചുള്ള പഠനം ലേസെ ഫെയർ സിദ്ധാന്തം. ഇവ രണ്ടും ആഡസ് ആഡം സ്മിത്തുമായി ബന്ധമുള്ള ആശയങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ എ. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദന വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു. ഉത്തരം ഓപ്ഷൻ സി, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചുവടെ തന്നിട്ടുള്ളവരിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ സ്ഥാനം വഹിച്ചിട്ടുള്ളവർ ആരെല്ലാമാണ്? ശക്തികാന്ത ദാസ്, കെ ആർ പുരി, മൻമോഹൻ സിംഗ്. ഇവരെല്ലാവരും തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ സ്ഥാനം വഹിച്ചിട്ടുള്ള വ്യക്തികളാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ ഒരു പ്രധാന അസംസ്കൃത വസ്തുവാണ് കൽക്കരി. ഉത്തരം ഓപ്ഷൻ ബി, രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാമാണ്? മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനത്തിന് മുപ്പത് ശതമാനം നികുതി. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ.
താഴെ തന്നിരിക്കുന്നവരിൽ ആരൊക്കെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ? H C Mukherjee, V T Krishnamachari. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാരാണ് എച്ച് സി മുഖർജിയും വി ടി കൃഷ്ണമാചാരിയും. ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യ കടം കൊണ്ടിട്ടുള്ളത്? അയർലൻഡിൽ നിന്നുമാണ്. അയർലൻഡിൽ നിന്നാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. പ്രസിഡന്റിന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥ ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം മുന്നൂറ്റി അറുപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പാസാക്കപ്പെടുകയും നിലവിൽ വരികയും ചെയ്ത അൻപത്തിരണ്ടാം ഭേദഗതി ഏത് വിഷയമാണ് പ്രതിപാദിക്കുന്നത്? കൂറുമാറ്റ നിരോധന നിയമം. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? വനം, വൈദ്യുതി. വനം, വൈദ്യുതി ഇവ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. ഇപ്പോഴത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹീരലാൽ സമരിയ. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. കൂർമാറ്റം മൂലം അംഗത്തിന് അയോഗ്യത കൽപ്പിക്കുന്നതിന് പത്താം ഷെഡ്യൂളിലെ വ്യവസ്ഥകൾ പ്രകാരം ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാ ആർക്കാണ് അധികാരമുള്ളത്? സ്പീക്കർക്ക്. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജില്ലയിലാണ് മനസ്വിനി എന്ന പേരിൽ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അയൽക്കൂട്ടം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്? കോട്ടയം. കേരള സർക്കാർ സംസ്ഥാന രൂപീകരണത്തിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ഇവരിൽ ആരാണ്? പി സദാശിവം. താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് രണ്ട് തവണ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളത്? Justice D Sridevi. Justice justice D ശ്രീദേവിയാണ് രണ്ട് തവണ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice G Saseendran. ഇപ്പോഴത്തെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ. തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരമാണ് മെനിഞ്ചസ്. കാൽസ്യം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോപോറോസിസ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏതാണ്?
നിപ്പ. നിപ്പ ഒരു വൈറസ് രോഗമാണ്. ക്ഷയരോഗം, ഡിഫ്തീരിയ, ആന്ത്രാക്സ് ഇവയെല്ലാം ബാക്ടീരിയ രോഗങ്ങളാണ്. വൺ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? മനുഷ്യൻ, മൃഗങ്ങൾ, പരിസ്ഥിതി എന്നിങ്ങനെ മൂന്ന് മേഖലകളുടെ ആരോഗ്യ സംരക്ഷണം ഏകോപിച്ചിട്ടുള്ള സംയുക്ത പ്രവർത്തനം ഉറപ്പാക്കുകയാണ്. കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് അതിരോസ്ക്ലീറോസിസ്. കേരളത്തിൽ കടലിൻ്റെ സംഭരണശേഷി കുറയ്ക്കുന്നതിനുള്ള പ്രധാന കാരണം ഏതാണ്? മണൽ ഖനനം. Genesis and Evolution of Organics in Space എന്ന രണ്ടാം സിമ്പോസിയം ഏത് നഗരത്തിലാണ് സംഘടിപ്പിച്ചത്? ബംഗളൂരു. കേരളത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബട്ടർഫ്ലൈ സങ്കേതമായത് ഏത് പ്രദേശത്തിലാണ്? അരളം വന്യജീവി സങ്കേതത്തിലാണ്. ഡോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈദ്യുത കാന്തിക തരംഗമാണ് മൈക്രോവേവ്. പർവ്വത പ്രദേശങ്ങളിൽ വെള്ളത്തിൻ്റെ തിളനില കുറയുന്നു. ഭൂമിയുടെ ഗ്രാവിറ്റി മൂലം ഉള്ള ത്വരണം ജി ആണെങ്കിൽ ഭൂമിയുടെ അതേ ഭാരവും ഇരട്ടി ആരവുമുള്ള ഒരു ഗ്രഹത്തിൻ്റെ ഗ്രാവിറ്റി മൂലം ഉള്ള ത്വരണം ജി ബൈ ഫോർ ആയിരിക്കും. അതിഥി തൊഴിലാളികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ജ്യോതി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലമായ ചെനാബ് റെയിൽവേ പാലം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ. ഒരേ തന്മാത്രാസൂത്രവും വ്യത്യസ്ത രാസഭൗതിക സ്വഭാവവുമുള്ള സംയുക്തങ്ങളെ വിളിക്കുന്ന പേരാണ് ഐസോമറുകൾ. വാതകമർദ്ദം അളക്കാനുപയോഗിക്കുന്ന ഉപകരണമാണ് മാനോമീറ്റർ. ആവർത്തന പട്ടികയിൽ പതിനേഴാം ഗ്രൂപ്പിൽ വരുന്ന മൂലക കുടുംബത്തിന് പറയുന്ന പേരെന്താണ്? ഹാലോജനുകൾ. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരനാണ് വെങ്കിട്ടരാമൻ രാമകൃഷ്ണൻ. താഴെ തന്നിരിക്കുന്നവയിൽ വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ബ്രിട്ടീഷുകാരെ വെണ്ണീചനെന്ന് വിളിച്ചു. സ്വാമിത്തോപ്പിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി, ഒന്നും നാലും പ്രസ്താവനകൾ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യമാണ് ജപ്പാൻ.
കേരള സംഗീതത്തിന്റെ അഗസ്റ്റ്യൻ യുഗം എന്ന് വിശേഷിപ്പിക്കുന്നത് ആരുണ ആരുടെ ഭരണകാലത്തെയാണ്? സ്വാതി തിരുനാളിന്റെ ഭരണകാലത്തെയാണ് കേരള സംഗീതത്തിന്റെ അഗസ്റ്റ്യൻ യുഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവരിൽ മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക എന്ന് സാഹിത്യ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ആനുകാലികമേത്? വിദ്യാവിലാസിനി. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? കല്യാണമൽ സർദാർ കെ എം പണിക്കർ, പ്രേമാമൃതം സി വി രാമ രാമൻപിള്ള. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. ഏത് ബഹിരാകാശ പേടകം വഴിയാണ് സുനിത വില്യംസും സഹയാത്രികരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്? Boeing star liner. ഉത്തരം option D Boeing star liner. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്ങിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ചുവടെ കൊടുത്തവയിൽ മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്നത് ഏതാണ്? റാം, റാൻഡം ആക്സസ് മെമ്മറിയാണ് മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്നത്. ചുവടെ കൊടുത്തവ പൊരുത്തപ്പെടുക. ഉത്തരം option C. Operating system Ubuntu, D B M S package My S Q L, image editor GIMP, presentation software Libre Office Impress. ഉത്തരം ഓപ്ഷൻ സി. താഴെ പറയുന്നവയിൽ ഗൈഡ് ഗൈഡഡ് മീഡിയ അല്ലാത്തത് ഏതാണ്? Microwave, infrared wave. ഉത്തരം ഓപ്ഷൻ ബി രണ്ടും നാലും മാത്രം. ഒപ്റ്റിക്കൽ ഫൈബർ, കൊയാക്സിയൽ കേബിൾ ഇവയെല്ലാം ഗൈഡഡ് മീഡിയ മീഡിയയിൽ ഉൾപ്പെടുന്നു. എം എസ് എഡ്ജ് എന്നത് എന്താണ്? വെബ് ബ്രൗസറാണ്. എം എസ് എഡ്ജ് എന്നത് ഒരു വെബ് ബ്രൗസറാണ്. നമ്മുടെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശേഖരിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ഏത് തരം സൈബർ കുറ്റകൃത്യമാണ്? Cyber stalking. നമ്മുടെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശേഖരിച്ച് ഭീഷണിപ്പെടുത്തുന്നത് സൈബർ സ്റ്റാക്കിംഗ് എന്ന സൈബർ കുറ്റകൃത്യമാണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കപ്പെട്ട വിവരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ നിരസിക്കുന്ന ഉത്തരവിൽ വ്യക്തമാക്കേണ്ട വസ്തുത?
അപേക്ഷ നിരസിക്കുന്നതിനുള്ള കാരണങ്ങൾ, അപ്പീൽ അധികാരിയുടെ വിലാസം, അപ്പീൽ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി. ഉത്തരം ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവയെല്ലാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭയിൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ എട്ടിന് അവതരിപ്പിച്ചു. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെ റദ്ദാക്കി. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം. ഏത് പദവിയിലിരുന്ന ആളായിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന പദവിയിലിരുന്ന ആളായിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അധ്യായങ്ങളുടെയും വകുപ്പുകളുടെയും എണ്ണം എത്രയാണ്? അധ്യായങ്ങൾ അഞ്ചും വകുപ്പുകൾ മുപ്പത്തിയേഴും. പോക്സോ നിയമപ്രകാരം വിവരങ്ങൾ നൽകേണ്ടത് ലോക്കൽ പോലീസിനോ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിനോ ആയിരിക്കണം. ഉത്തരം option B sorry option D B അല്ലെങ്കിൽ സി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതലുള്ള സാമ്പത്തിക കാര്യ സെക്രട്ടറി അനുരാധ താക്കൂറാണ്. സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്യാമ്പയിൻ നടന്നത് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ്. ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരർദ്ധവൃത്തം വൃത്തസ്തൂപികാകൃതിയിൽ മടക്കിയാൽ അതിന്റെ ചെരിവ് ഉയരം എന്താകും? ചെരിവ് ഉയരം എന്താകും? ഉത്തരം ഓപ്ഷൻ എ പതിനൊന്ന് സെന്റിമീറ്റർ. തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ അഞ്ചാമത്തെ സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിയെട്ട്. നാല് പേരുടെ ശരാശരി വയസ്സ് പതിനഞ്ച്. ഒരാൾ കൂടി വന്നാൽ ശരാശരി പതിനാറ്. പുതുതായി വന്ന ആളുടെ വയസ്സ് എത്രയാണ്? ഇരുപത് വയസ്സ്. എഴുപത്തിനാലാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി ഒൻപത്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ ഇരുപത്തിയെട്ട്. തന്നിരിക്കുന്ന സമവാക്യത്തിലെ എന്നിന്റെ വില എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി മൂന്ന്. നാൽപ്പതിന്റെ എത്ര ശതമാനമാണ് ഇരുപത്തി എട്ട്? എഴുപത് ശതമാനം. ഹെൽപ്പ് എന്ന വാക്ക് എൽ ഐ പി ടി എന്ന് കോഡ് ചെയ്യപ്പെടുന്നു. എന്നാൽ വേഡ് എന്ന വാക്കിന്റെ കോഡ് എന്താണ്? A S V H. ഉത്തരം ഓപ്ഷൻ ബി. വിജയ് പന്ത്രണ്ട് കിലോമീറ്റർ തെക്കോട്ട് യാത്ര ചെയ്ത് വലത്തോട്ട് തിരഞ്ഞ് തിരിഞ്ഞ് പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്തു എങ്കിൽ വിജയ് തുടങ്ങിയിടത്തു നിന്ന് എത്ര അകലെയാണ്?
പത്ത് കിലോമീറ്റർ അകലെയാണ്. ഒരു ക്ലോക്കിൽ സമയം മൂന്ന് മണി ആകുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ്? തൊണ്ണൂറ് degree. Neither of the two men was very tall. ഉത്തരം option C. I have been living in this city since two thousand fifteen. The rose is the loveliest of all flowers. ഉത്തരം option A, the. Pick out the correct spelling from the choices given below. ഉത്തരം option B, opportunity. O P P O R T U N I T Y. Pick the correct question tag. Your brother plays well, doesn't he? ഉത്തരം option D. What do you mean by the idiom a piece of cake? Something that is very easy. ഉത്തരം option B. Pick the word that is opposite in meaning to the word profound. ഉത്തരം option B, superficial. Find the current correct tense form. By the end of this week I will have worked here for ten years. ഉത്തരം option A. What do you mean by the term magnum opus? ഉത്തരം option C, a great work. What do you call someone who is a beginner in any profession? ഉത്തരം ഓപ്ഷൻ ബി, നോവിസ്. ചേട്ടൻ പര്യായപദം ഏത്? അഗ്രജൻ. അയക്കുന്നവൻ എന്നർത്ഥം വരുന്ന പദമേതാണ്? പ്രേഷകൻ. മൈറ്റ് is right സമാനമായ മലയാളത്തിലെ ചൊല്ല് ഏതാണ്? കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. വിപരീത പദം തെറ്റായ ജോഡി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി. ഭൂമി സമാനാർത്ഥമുള്ള പദം ഏതാണ്? മേദിനി. ഭൂമിയുടെ സമാനാർത്ഥമാണ് മേദിനി. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനം ഏത്? സ്വാമികൾ, ഗുരുക്കൾ ഇവയെല്ലാം പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി.
ആഗമസന്ധിക്ക് ഉദാഹരണം ഏതാണ്? തിരുവോണം. തിരുവോണം ആഗ ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. ശരിയായ പദം ഏതാണ്? മടയൻ. ഏവൾ പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ സി, എ പ്ലസ് അൾ, ഏവൾ. നിരൂപകൻ സ്ത്രീലിംഗ പദം ഏതാണ്? നിരൂപക. നിരൂപകന്റെ സ്ത്രീലിംഗ പദമാണ് നിരൂപക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.